എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നത്തെ വീഡിയോ +2 യോഗ്യതയുള്ളവർക്ക് ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള ജോലി അവസരങ്ങളെ പറ്റിയാണ് പറയുന്നത്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അസിസ്റ്റൻറ്റ് വയർലെസ് ഓപ്പറേറ്റർ AWO അല്ലെങ്കിൽ ടെലിപ്രിൻ്റർ ഓപ്പറേറ്റർ TPO vacancies ആണ് വന്നിരിക്കുന്നത്. 552 ഒഴിവുകളാണ് ടോട്ടൽ വന്നിട്ടുള്ളത്. മെയിൽ കാൻഡിഡേറ്റ്സിന് 370 ഒഴിവുകളും ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് 182 ഒഴിവുകളും അവൈലബിൾ ആണ്. ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സെപ്റ്റംബർ 24-ാം തീയതി മുതൽ ഒക്ടോബർ 15-ാം തീയതി വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാം ആയിരിക്കും നടക്കാൻ പോകുന്നത്. ഡിസംബർ 2025 അല്ലെങ്കിൽ ജനുവരി 2026 ഈ ഒരു സമയത്തിൽ തന്നെ എക്സാം നടക്കും എന്നാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു ജോലിയുടെ സാലറി സ്കെയിൽ വരുന്നത് 25,500 ടു 81,100 എന്നൊരു സാലറി സ്കെയിലാണ് വരുന്നത്. തുടക്കം തന്നെ അടിസ്ഥാന ശമ്പളം 25,500 രൂപയും അതിനോടൊപ്പം തന്നെ ഡിയർനെസ് അലവൻസും HRAയും അടക്കം മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതായിരിക്കും. 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റെങ്കിലും SC ST വിഭാഗത്തിന് 5 വർഷത്തെയും OBC വിഭാഗത്തിന് 3 വർഷത്തെയും പ്രായത്തിൽ റിലാക്സേഷനും ലഭിക്കുന്നതാണ്. +2 ആണ് വിദ്യാഭ്യാസ യോഗ്യതയായിട്ട് പറയുന്നത്. +2-വിന് സയൻസും മാത്സും ഒരു വിഷയമായിട്ട് പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ കമ്പ്യൂട്ടറിലുള്ള പരിജ്ഞാനം ആവശ്യമാണ്. ഡൽഹി പോലീസിലാണ് എല്ലാ വേക്കൻസീസും വന്നിരിക്കുന്നത്. സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ SSC website വഴി നോട്ടിഫിക്കേഷൻ്റെ പൂർണ്ണരൂപം കാണാനായിട്ട് സാധിക്കും. ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത് 100 രൂപയാണ്. അതുപോലെ തന്നെ വിമൻ കാൻഡിഡേറ്റ്സിനും SC ST കാൻഡിഡേറ്റ്സിനും ഫീസൊന്നും അടയ്ക്കേണ്ടതായിട്ടില്ല. ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാകുന്ന കുറച്ച് ടെക്സ്റ്റ് ബുക്കുകളുടെ ലിങ്കുകൾ ഈ ഒരു വീഡിയോടൊപ്പം കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചെക്ക് ചെയ്തേക്കുക. ഈ ഒരു കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.